കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമത്തിന് ശേഷം പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും. നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കർമ്മരംഗത്ത് കൂടുതൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. നിങ്ങളുടെ വിവിധ പരിശ്രമങ്ങളുടെ ഫലമായിട്ട് സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. കൃത്യമായ കണക്കുകൂട്ടലുകളുടെ ഫലമായിട്ട് ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമൊരുങ്ങുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ് വരുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ല ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാൻ അവസരമുണ്ടാകും. ഉപരിപഠനത്തിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടുവാൻ അവസരം ലഭിക്കുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് വളരെ അപൂർവമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാവുന്ന കാലഘട്ടമാണ് വരുന്നത്. ജീവിതത്തിൽ നിങ്ങളുടെ സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് വലിയ ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാൻ അവസരം കിട്ടും. നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും നിങ്ങളുടെ കസ്റ്റമർമാരുമായി ഊഷ്മളമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനും തികച്ചും പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും അത് വിജയിപ്പിക്കുന്നതിലൂടെ വലിയ സാമ്പത്തിക പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നതിനൊക്കെ സാധിക്കും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള അവസരമുണ്ടാകും. ജീവിതത്തിൽ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിവാഹാലോചനകളിൽ ഈ വർഷം ആരംഭം തന്നെ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെ സന്തോഷവും പുരോഗതിയും കൈവരിക്കാൻ കഴിയും. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഈ വിഷു സംക്രമത്തിലൂടെ വരുന്നത്. വ്യക്തിപരമായി നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള ഉയർച്ച നേടുവാനും സാധിക്കും.